മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പോലീസിന് മേൽ രാഷ്ട്രീയ സമ്മർദ്ദമെന്നും എസ് എഫ് ഐ തെമ്മാടികൾക്ക് മറുപടിയില്ലെന്നും ഗവർണർ പറഞ്ഞു. അതേസമയം ഗവർണറുടെയും രാജ്ഭവന്റെയും സുരക്ഷ കേന്ദ്രസേന ഏറ്റെടുത്തു. താൻ ആവശ്യപ്പെട്ടിട്ടല്ല സുരക്ഷ ഏർപ്പെടുത്തിയതെന്ന് ഗവർണർ വ്യക്തമാക്കി. അതിനിടെ പ്രതിഷേധത്തിൽ ചീഫ് സെക്രട്ടറിയോട് കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് തേടി.
പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തുടർ പ്രതിഷേധങ്ങളുടെ സാഹചര്യത്തിൽ സി ആർ പി എഫ് സുരക്ഷയിലാണ് ഗവർണർ മസ്കറ്റ് ഹോട്ടലിലെ പരിപാടിയിലേക്ക് എത്തിയത്. ഇരുപത്തിയഞ്ചു പേരടങ്ങുന്ന സായുധ സേനയാണ് ഗവർണർക്ക് സുരക്ഷ ഒരുക്കിയത്. പരിപാടിക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ട ഗവർണർ തന്റെ നിലപാടുകൾ വിശദീകരിച്ചു. തന്റെ ആവശ്യപ്രകാരമല്ല സി ആർ പി എഫിന്റെ സുരക്ഷ ഏർപ്പെടുത്തിയതെന്ന് ഗവർണർ പറഞ്ഞു. കേരള പോലീസിനെ കുറിച്ച് തനിക്ക് മോശം അഭിപ്രായമില്ല, എന്നാൽ പോലീസിനുമേൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെന്ന് ഗവർണർ പറഞ്ഞു.
I consider Kerala police one of the finest police in the country. Who is stopping them from doing their duty? Who can stop them? It is only the political executive. Who is the head of the political executive? It is Chief Minister.
തന്റെ നിയമപരമായ അധികാരങ്ങളിൽ കൈകടത്താൻ ആരെയും അനുവദിക്കില്ല. താൻ സർക്കാരിന്റെ കാര്യങ്ങളിൽ ഇടപെടാറില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഗവർണറുടെ സ്വയംഭരണ അവകാശത്തിൽ ഇടപെടരുതെന്ന സുപ്രീം കോടതി വിധിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം എസ് എഫ് ഐയുടെ തെമ്മാടിക്കൂട്ടങ്ങൾക്ക് മറുപടിയില്ലെന്നും ഗവർണർ വ്യക്തമാക്കി.
Uh, I want to treat them with contempt, which they, they are a, they are a bunch of hoodlums. I don't want to respond to these people.
അതിനിടെ ഗവർണർക്ക് നേരെയുണ്ടായ പ്രതിഷേധത്തിൽ ചീഫ് സെക്രട്ടറിയോട് കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. നിലവിൽ നിശ്ചയിച്ച പരിപാടികൾ പൂർത്തിയാക്കി ഗവർണർ ബംഗളൂരുവിലേക്ക് യാത്ര തിരിച്ചു. അതേസമയം നേതൃത്വവുമായി കൂടിയാലോചിച്ച തുടർ സമര പരിപാടികൾ തീരുമാനിക്കുമെന്നാണ് എസ് എഫ് ഐയുടെ നിലപാട്. Amrita News, Thiruvananthapuram.